ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് നമ്മൾ ജനലിനകത്ത് ചൂല് വെച്ച് ചിലന്തി വല എല്ലാം നമുക്ക് അടിച്ച് കളയാം. അപ്പോൾ നമ്മുടെ ഈർക്കിലി ചൂല് വെച്ച് തന്നെ ഞാൻ ആദ്യം എല്ലാം ഫസ്റ്റ് ചിലന്തി വല എല്ലാം അടിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ ചെറിയ ബ്രഷോ ചൂലോ, ചെറിയ ബ്രഷ് പ്ലാസ്റ്റിക് കണക്കത്തെ ചെറിയ ബ്രഷോ ചൂലോ എന്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത് വെച്ച് ഇതേപോലെ നല്ല വൃത്തിയായിട്ട് നമുക്ക് ജനലൊക്കെ തുറന്നിട്ട് ഇതേപോലെ ഒന്ന് അടിച്ച് കളയാം. അപ്പോൾ നനയുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ ഈ പൊടിയെല്ലാം നമുക്ക് അടിച്ച് കളയുന്നതായിരിക്കും ആദ്യം നല്ലത്. ഇനി നമുക്ക് ഭിത്തിയിലുള്ള ചിലന്തി വല എല്ലാം ഈ ബ്രഷ് വെച്ച് അടിച്ച് കളയാം. നല്ല ക്ലീനായിട്ട് തന്നെ നമുക്ക് ബ്രഷ് വെച്ച് ചിലന്തി വലയെല്ലാം അടിച്ച് കളയാം. അതിന് ശേഷമാണ് നമ്മൾ അതിനുള്ള സൊല്യൂഷൻ റെഡിയാക്കിയിട്ട് തുടച്ചെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് എളുപ്പത്തിൽ വെറും 5 മിനിറ്റ് കൊണ്ട് റൂമും ഹാളും എല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. എത്ര വലിയ റൂമാണേലും വീടാണേലും നമുക്ക് ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ബ്രഷ് വെച്ചടിക്കുമ്പം തന്നെ നമുക്ക് ചിലന്തി വലയെല്ലാം കളയാം. അതിന് ശേഷമാണ് നമുക്ക് ആ സൊല്യൂഷൻ നമുക്ക് റെഡിയാക്കേണ്ടുള്ളത്. ഇനിയിപ്പം ഞാൻ അതിനായിട്ട് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് തേയിലയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനതിനകത്ത് പഞ്ചസാരയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ പഞ്ചസാര ഇടാത്ത നമ്മുടെ കട്ടൻ ചായയാണ് ഇതിനായിട്ട് വേണ്ടത്. അപ്പോൾ ഞാൻ തേയില വെള്ളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അരിച്ചെടുത്ത് ഞാനൊരു ബേസിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് എത്രമാത്രം ക്ലീനാക്കാനുണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഞാൻ ഒരു പഴയ ടവലാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. കാരണം കട്ടൻ ചായ അതിനകത്ത് കറ കയറി അങ്ങ് പിടിക്കും. അപ്പോൾ അത് നമുക്ക് ഒന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് ക്ലീനിങ്ങിന് പറ്റിയൊരു സാധനം തന്നെയാണ് ഈ കട്ടൻ വെള്ളം. അപ്പോൾ നമ്മളത് കൂടുതലും ഫർണിച്ചറിനാണ് ഇത് ഉപയോഗിക്കുന്നത്. കാരണം തടിയുടെ ഫർണിച്ചറിനൊക്കെ ഇത് വെച്ച് തുടയ്ക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പം ഇതേപോലെ ഡോറ്, ജനലിൻ്റെ പടികൾ, കട്ടിളകൾ ഒക്കെ ഇതേ വെച്ച് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അതേപോലെ ഗ്ലാസ് നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങും ഇത് വെച്ച് ഗ്ലാസ് തുടയ്ക്കുകയാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ജനൽപ്പടിയും അതേപോലെ തന്നെ ജനലിൻ്റെ കമ്പികൾ, ഗ്ലാസ്, അതേപോലെ തന്നെ ഡോറ് എല്ലാം ഈ ഒരു കട്ടൻ വെള്ളം വെച്ചിട്ട് തന്നെ തുടച്ചെടുക്കുന്നത്. അപ്പോൾ നല്ലൊരു തിളക്കവും നല്ലൊരു ഗ്ലേസിങ്ങാണ് ഗ്ലാസ്സിനൊക്കെ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കമ്പികളൊക്കെ നല്ല രീതിയിൽ കണ്ടോ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. അതേപോലെ ജനൽപ്പടിയും അത് വെച്ച് തന്നെ തുടച്ചെടുക്കാവുന്നതാണ്.
കണ്ടോ, ഇപ്പോൾ എല്ലാം വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ ജനൽ പടികളൊക്കെ നമ്മൾ ഇതിന് മുമ്പായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. 2 ദിവസത്തിന് മുമ്പായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് ജനൽപ്പടി തുടയ്ക്കുന്ന ക്ലീൻ ചെയ്യുന്ന വീഡിയോ. ഇനി നമുക്ക് അടുത്ത കുറച്ച് വെള്ളത്തിൽ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ഇതാണ് നമ്മുടെ മാറാലയൊക്കെ കളയുന്നതിനുള്ള സൊല്യൂഷൻ. അതിനകത്തായിട്ട് 2 കർപ്പൂരം പൊടിച്ച് ചേർക്കാം. അപ്പോൾ കൈ കൊണ്ട് തന്നെ ഞെവിടി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പം വിനാഗിരിയും 2 കർപ്പൂരം മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നമുക്കൊരു തുണി നനച്ചിട്ട് നമ്മുടെ കയ്യിൽ ഏത് ബ്രഷാണോ ഉള്ളത്, അപ്പം വലിയ നമ്മൾ എത്തുന്ന ബ്രഷ് നോക്കിയിട്ട് അതിനകത്തൊന്ന് ചുറ്റി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് തന്നെ എല്ലായിടത്തും ക്ലീൻ ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ മാറാല കളയാനുള്ള നല്ല അടിപൊളി സൊല്യൂഷൻ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഈ ബ്രഷാണ് എടുക്കുന്നത്. ബ്രഷിനകത്തോട്ട് നമുക്ക് ചുറ്റി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏത് ബ്രഷാണോ ഉള്ളത് നമ്മുടെ കയ്യിലുള്ളത് എടുക്കുക. വളരെ ഉയരത്തിലുള്ള ഇതേപോലത്തെ ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്ക് താഴെ നിന്ന് തന്നെ ഫാനൊക്കെ ക്ലീനാക്കി എടുക്കാം. അപ്പം നല്ല രീതിയിൽ നമ്മൾ മുകളിൽ കയറി തുടച്ച അതേപോലെ തന്നെ നമുക്ക് തുടച്ച് കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമുക്ക് പിന്നെ കുറേ നാളത്തേക്ക് പിന്നെ ചിലന്തിയൊന്നും പിടിക്കത്തില്ല. അപ്പോൾ ഞാൻ ഫാന് തുടച്ച് അതേപോലെ തന്നെ അടുത്ത ഫാനും ഇതേപോലെ തുടച്ചെടുക്കുക. അതിൻ്റെ മുകൾ ഭാഗം നല്ല ഈസി ആയിട്ട് ഇതേപോലെ തുടച്ചെടുക്കാവുന്നതാണ്. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. അപ്പോൾ നോമ്പിന് എല്ലാവർക്കും ഇതേപോലെ വീട് ക്ലീൻ ചെയ്യുന്നതിൻ്റെയൊക്കെ തിരക്കിലായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എത്ര വലിയ വീടാണെങ്കിലും എല്ലാം ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പോൾ ഫാനുകളൊക്കെ ഈ രീതിയിൽ ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കബോർഡുകളോ അതേപോലെ തന്നെ ഷോക്കേഴ്സ്, നമ്മുടെ കിച്ചൺ കബോർഡ് ഒക്കെ വളരെ ഉയരത്തിലുള്ള ഏതാണേലും നമുക്ക് ഈ ഒരു മോപ്പ് വെച്ച് തന്നെ നമുക്ക് എല്ലായിടത്തും തുടച്ചെടുക്കാം. ഡോറാണേലും എല്ലാം കണ്ടോ, നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ എല്ലാ ഭാഗത്തും ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്ക് കണ്ടോ കതകിലൊക്കെ എവിടെയൊക്കെയാണോ പൊടിയും ചിലന്തിയുടെയൊക്കെ ഒക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.